നമസ്കാരം. മലബാർ ഗോൾഡിന്റെ ഡയറക്ടറായിട്ടുള്ള AK ഫൈസലിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദിലയും നൂറയും പങ്കെടുത്തതാണല്ലോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ച. ആദിലയും നൂറയും പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിച്ചിരുന്നില്ല, എന്റെ അറിവോടെയല്ല ഇവരെ ക്ഷണിച്ചത്, എനിക്കിവർ പങ്കെടുക്കുന്ന കാര്യം നേരത്തെ അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് AK Faisal രംഗത്തേക്ക് വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ആ വിഷയത്തിൽ നേരെ മലക്കം മറിഞ്ഞിരിക്കുന്നു AK Faisal. ഈ വിഷയത്തിൽ ആദിലയും നൂറയും ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് ഇവർ അന്ന് പങ്കെടുത്ത അന്ന് ഈ AK Faisal ഫേസ്ബുക്കിൽ കുറിച്ച് പോസ്റ്റ് ഇങ്ങനെയാണ്: എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നാണ് AK Faisal ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ കുറിച്ച്. കുറെ മതഭ്രാന്ത് പിടിച്ച, അതുപോലെ തന്നെ ഇന്നും മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത കുറെ ആളുകളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫൈസലിനെതിരെ പല സൈബർ ആക്രമണങ്ങൾ നടത്തി. ആ ആക്രമണത്തിനൊടുവിലാണ് ഫൈസൽ ഇങ്ങനെ ഈ രീതിയിൽ വളരെ മോശമായ, എന്താ പറയാ, അയാളെ തന്നെ ചെറുതാക്കി കാണിക്കുന്ന ഒരു പോസ്റ്റ് ഇട്ടത്. സത്യത്തിൽ ഈ പോസ്റ്റ് ഇട്ടതിലൂടെ ഫൈസൽ തീരെ ചെറുതായി പോയി എന്നാണ് പറയാനുള്ളത്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുക എന്നതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ആണുണ്ട്, പെണ്ണുണ്ട്, ലെസ്ബിയൻസ് ഉണ്ടാവും, ഗേ ഉണ്ടാകാം, ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടാകും, അങ്ങനെ പല വിഭാഗം ആളുകളുണ്ടാവും. അവരെ ഉൾക്കൊള്ളാൻ കഴിയുക, അവരെയൊക്കെ ചേർത്ത് നിർത്താൻ കഴിയുക, മനുഷ്യരെ മനുഷ്യരായി കാണാൻ കഴിയുക, സഹജീവികളെ സഹജീവികളായി കാണാൻ കഴിയുക എന്നുള്ളതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ ഫൈസലിട്ട പോസ്റ്റ് വളരെ നിരാശാജനകമെന്ന് പറയാതെ വയ്യ. കാരണം ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി മലബാർ ഗോൾഡിന്റെ ഡയറക്ടറാണ്, നല്ലൊരു വലിയൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടക്കുമ്പോൾ ഇവരൊക്കെ വരും. അപ്പോ ഇനി മുതൽ ഇങ്ങനെ പരിപാടി നടക്കുമ്പോൾ ഇത്തരം ആളുകൾ എന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ വരരുത്, അല്ലെ എന്റെ കടയിൽ ഇത്തരത്തിലുള്ള ആളുകൾ വരരുത് എന്നൊക്കെ നിങ്ങൾ പറയുന്നത് നല്ലതായിരിക്കും എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ വന്നു. വന്നു കഴിഞ്ഞപ്പോ മൂപ്പർക്ക് കാര്യം പിടികിട്ടി, നേരെ മലക്കം മറിഞ്ഞു. ഇപ്പൊ ഇട്ടിട്ടുള്ള പുതിയ പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ പുതിയ നിലപാട്. ആദിലയും നൂറയും സംബന്ധിച്ച വിഷയത്തിലെ എന്റെ നിലപാട് വളരെ വ്യക്തമാണ്. കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണമെന്നും അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിതം നയിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണമെന്നും ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. അതിനാൽ അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാതെ അവരെ തടസ്സപ്പെടുത്തുകയോ വിമർശിക്കുകയോ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ വിമർശിച്ച് ഹരാസ്മെന്റ് നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല.
ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നവരായാലും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും വ്യക്തി നിയമത്തിന്റെയും ബഹുമാനം ഏതൊരു മത പരിധിക്കും അതീതമായ ഒരു അടിസ്ഥാന മനുഷ്യ നന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഹൗസ് വാമിംഗ് ചടങ്ങുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലുണ്ടായ തെറ്റിദ്ധാരണകളും വിവാദങ്ങളും ഒരിക്കലും എന്റെ ഉദ്ദേശത്തിലുണ്ടായിരുന്നതല്ല. അത് പ്രതീക്ഷിച്ചതിനും അപ്പുറം ചില നെഗറ്റീവ് പ്രതികരണങ്ങളും ഹരാസ്മെന്റും ഉയർന്നുവെന്നും അത് അവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറയുന്നത്. അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം അവകാശവും ഞാൻ പൂർണ്ണമായി ബഹുമാനിക്കുന്നു. അവർക്കെതിരായ അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിപ്പിക്കണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു. അവർ സമാധാനത്തോടെ ആരുടെയും ഭീഷണിയോ സമ്മർദ്ദമോ കൂടാതെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവസരം ലഭിക്കണം. ഒരു മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും ബഹുമാനിക്കുക എന്നതാണ് ഏറ്റവും പ്രഥമമായ മൂല്യം. ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയ പിന്തുണച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്നാണ് ഈ ഫൈസൽ ഫേസ്ബുക്കിൽ കുറിച്ച്. സത്യത്തിൽ അന്നേ ദിവസം ആദിലയും നൂറയും ഇങ്ങനെ വലിച്ചു കീറാൻ വേണ്ടി ഇട്ടുകൊടുത്തത് നിങ്ങളാണ് മിസ്റ്റർ ഫൈസൽ. ഫൈസൽ ഇട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ വലിയ സൈബർ ആക്രമണങ്ങൾ നടന്നത്. അങ്ങനെ ഒരാളെ പിച്ച് ചീന്താൻ വേണ്ടി ഇട്ടുകൊടുത്തിട്ട് പിന്നീട് ഇങ്ങനെ കിടന്ന് മലക്കം പറയുന്നത് തീർത്തും മോശമാണെന്നറിയാം. പക്ഷേ എന്തായാലും ഇപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്ത തെറ്റ് തിരുത്തിയല്ലോ എന്ന കാര്യം ആലോചിക്കുമ്പോൾ കുറച്ചൊക്കെ താങ്കൾ ചെയ്തത് നല്ലതെന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യ ദിനം തന്നെ ഈ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ താങ്കൾ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടിരുന്നെങ്കിൽ താങ്കളെ സോഷ്യൽ മീഡിയയും മനുഷ്യരും, അങ്ങനെയാണെങ്കിൽ പറയുള്ളൂ, മനുഷ്യരും നിങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമായിരുന്നു. നിങ്ങളെ വലിയ താല്പര്യമുള്ളൊരു മനുഷ്യനായിരുന്നു ഞാനൊക്കെ കേട്ടോ. പക്ഷെ താങ്കളുടെ ആ പോസ്റ്റ് കണ്ടപ്പോൾ താങ്കളുടെ ഉള്ളിൽ കിടക്കുന്ന ഇത്തരം ചില എന്താ പറയാ, നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ചില നിലപാടുകൾ കണ്ടപ്പോൾ കുറച്ച് അധികം താങ്കളോടൊരു താല്പര്യക്കുറവ് തോന്നി. പക്ഷെ ഇപ്പോൾ താങ്കൾ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ പോസ്റ്റ് അത് താങ്കൾ നല്ല മനസ്സോടെ താങ്കൾ പൂർണ്ണമായും സംതൃപ്തിയോടെ ഇട്ടതാണെങ്കിൽ നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് ഈ വിഷയത്തിൽ ആദിലയും നൂറയും തങ്ങളുടെ പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്നു. കാരണം ആ കുട്ടികൾക്കും അവരുടെ ഈ പറയുന്ന അവരെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വിളിക്കാത്ത പരിപാടിക്കാണ് ചെന്നത്, വലിഞ്ഞു കയറി ചെന്നതാണ് എന്ന രീതിയിലുള്ള പല വിമർശനങ്ങളൊക്കെ അവർ നേരിടുന്നുണ്ട്. അപ്പൊ ആ വിഷയത്തിൽ അവരവരുടെ നിലപാട് രേഖപ്പെടുത്തി. അവർ നിലപാട് രേഖപ്പെടുത്താൻ അവർ മിടുമിടുക്കരാണ്, മിടുമിടുക്കിമാരാണ്. എന്തായാലും അവർ രേഖപ്പെടുത്തിയത് കൂടി ഞാനൊന്ന് വായിക്കാം. ഞങ്ങളെ ഫൈസൽ മലബാറിന്റെ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. അവിടെ തന്നെ ആയി ഫൈസലിന്റെ നുണ പൊളിഞ്ഞു. ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടോ ക്യാഷിന് വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ അല്ല ഞങ്ങൾ പോയത്. ഞങ്ങൾ രണ്ടുപേർക്കും വ്യക്തിപരമായി ക്ഷണം ലഭിച്ചതിനാലാണ് ഞങ്ങൾ പോയത്. ആലോചിച്ച് നോക്കണം, വ്യക്തിപരമായിട്ട് ഇവർക്ക് ക്ഷണം ലഭിച്ചിരുന്നു. ആ പരിപാടിയിൽ എല്ലാവരും ഞങ്ങളെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. ഞങ്ങളുടെ പേരുകൾ വിളിച്ചു, ഫോട്ടോ എടുത്തു. ആത്മാർത്ഥമായ ആതിഥ്യ മര്യാദയോടെയാണ് ഞങ്ങളോട് എല്ലാവരും അവിടെ പെരുമാറിയത്. ഞങ്ങളുടെ സാന്നിധ്യം ഒരു പ്രശ്നമാണെന്നോ ഞങ്ങൾ ആവശ്യമില്ലാത്തവരാണെന്നോ ഒരു സൂചനയും ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അടുത്ത ദിവസം രണ്ട് പെൺകുട്ടികളെ ക്ഷണിച്ചത് ഒരു തെറ്റാണെന്നും ഞങ്ങളെ സ്വീകരിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നുവെന്നും സൂചിപ്പിക്കുന്ന ഒരു പൊതു പ്രസ്താവന കണ്ടത് വളരെ നിരാശാജനകമായിരുന്നു.
ഞങ്ങൾ ആരുടെയും വീട്ടിലേക്ക് ഇടിച്ചു കയറിയിട്ടില്ല, ക്ഷണിക്കപ്പെടാതെ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല, ഒരു സ്ഥലത്തെയും വ്യക്തിയെയും ഞങ്ങൾ അനാദരിച്ചിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും മനുഷ്യരാണെന്ന് തെളിയിച്ചു, അന്തസ്സോടെ ജീവിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്യുകയും പുതിയത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ തിരുത്തലിനെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഇത് എല്ലാവരെയും ഒരു ലളിതമായ സത്യം ഓർമ്മിപ്പിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് ആദിലയും നൂറയും പറയുന്നത്. അവരുടെ മുമ്പിൽ നിങ്ങൾ വീണ്ടും ചെറുതാകുന്നു ഫൈസൽ എന്ന് പറയാതെ വയ്യ. നിങ്ങൾ ആ തിരുത്തിയതിനെ പോലും അവർ അഭിനന്ദിക്കുന്നു. അതാണ് മനുഷ്യരെന്ന് പറയുന്നത്. മനുഷ്യരെന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണ്. എന്തായാലും കടിച്ചു കീറാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടാണെങ്കിൽ പോലും ഫൈസൽ അവസാനം ഈ പറയുന്ന പോലെ പുതിയൊരു നിലപാട് എന്തായാലും സ്വീകരിച്ചല്ലോ. നല്ലതൊക്കെ തന്നെയാണ്. ഇത്തരം നിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്. പിന്നെ ഇത്തരം പരിപാടികളൊക്കെ നിങ്ങൾ നടത്തുമ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ, അതായത് ഇത്തരം ആളുകൾ ഞാൻ എന്റെ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്നൊക്കെ അത് നേരത്തെ അങ്ങ് പറഞ്ഞേക്കണം. ഇത്തരമെന്ന് ഞാൻ പറയാനുള്ള കാരണം, മനുഷ്യരെ ഇത്തരം അത്തരമെന്നൊക്കെ കണ്ണ് കാണുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ ആളുകളോടാണ് പറഞ്ഞത്. മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്ന ആളുകൾക്ക് കുഴപ്പമില്ല, അവർക്ക് എന്ത് പരിപാടി നടത്തിയിരുന്നെങ്കിലും മനുഷ്യരെ നിങ്ങൾ പങ്കെടുക്കൂ എന്ന് പറയാം. പക്ഷെ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ കഴിയാത്ത അന്ധത ബാധിച്ച ആളുകൾക്ക് അതായത് ഇത്തരം ആളുകളെ പങ്കെടുപ്പിക്കരുത്, ഇത്തരം ആൾക്കാരെ വിളിക്കരുതോ എന്നവർ നേരത്തെ തന്നെ പറയണം. ഇത് വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് തുല്യമായി പോയി എന്ന് പറയാതെ വയ്യ. അത് വലിയ വാർത്തയായി. വലിയ വാർത്തയായപ്പോ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ തുടർന്നു. ഇത്തരം അന്ധത ബാധിച്ച ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, അവരൊക്കെ വലിയ രീതിയിൽ തന്നെ ഇവരെ ആക്രമിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഈ വിഷയത്തിലും അവരെടുത്ത സ്റ്റാൻഡ് നല്ലൊരു സ്റ്റാൻഡെന്ന് പറയാതെ വയ്യ. എനിക്ക് മനസ്സിലാകാത്തത് എന്തിനാണ് ആ കുട്ടികളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഇടിച്ചു കയറി പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ അവരുടെ ജീവിതം ആഘോഷമാകട്ടെ തന്നെ, അവർ അവരുടെ ജീവിതം അവർ ഇഷ്ടമുള്ളോളം ആഘോഷിച്ചു പോട്ടെ തന്നെ. അവരുടെ അങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിലേക്ക് അവർ ഇടിച്ചു കയറി വരുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെന്ന് അവരുടെ ജീവിതത്തിൽ നിലപാട് പറയാൻ നിങ്ങൾക്ക് ആരെങ്കിലും അവകാശം തന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ പറയാൻ എന്താണ് യോഗ്യതയുള്ളത്? അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു നിലപാട് പറയണോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം എങ്ങനെ പോകണമെന്ന് നിങ്ങൾ തീരുമാനിക്കണമെന്ന് അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇങ്ങനെയൊന്നും ആരോടും ആർക്കും ഒരു ഉറപ്പും കൊടുത്തിട്ടില്ല. അപ്പൊ കുറെ ആളുകൾ ചെങ്ങ വലിഞ്ഞു കയറി ചില ആളുകളുടെ ജീവിതത്തിൽ പോയിട്ട് അനാവശ്യമായിട്ടുള്ള ചില കമന്റുകൾ പറയുകയാണ്, അനാവശ്യമായിട്ട് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ അങ്ങനെ ശ്രമിക്കുന്ന ആളുകളൊക്കെ പരാജയപ്പെട്ടു പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആളുകളൊക്കെയാണ് എപ്പോഴും 24 മണിക്കൂർ പറയുന്നത് ഞങ്ങൾ എല്ലാ മനുഷ്യരും ഉൾക്കൊള്ളുന്ന ആളുകളാണ്, ട്രാൻസ്ജെൻഡേഴ്സിനെ ഉൾക്കൊള്ളുന്ന ആളുകളാണ്, ലെസ്ബിയൻസിനെ ഉൾക്കൊള്ളുന്ന ആളുകളാണ്, ഗേനെ ഉൾക്കൊള്ളുന്ന ആളുകളാണ്, ഞങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളുന്ന ആളുകളാണ് എന്ന് പറയുന്നത്. അവരുടെയൊക്കെ കാപട്യങ്ങൾ പൊളിയുന്നത് ഇങ്ങനെ ചില ഇടങ്ങളിലാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു കേട്ടോ, ഇത്തരം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെയൊക്കെ മറ്റൊരു കണ്ണിലൂടെ കാണുന്ന ഒരു വിഭാഗം ആളുകളെ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിച്ചു. എന്തായാലും ഫൈസലിന് ഈ നിലപാടിൽ തന്നെ തുടരുക. ഫൈസൽ തിരുത്തിയ നിലപാടിനെ വലിയൊരു അഭിനന്ദനം തന്നെ ഞാനും പറയുകയാണ്. കാരണം തിരുത്തുക എന്നുള്ളത് മനുഷ്യന്റെ ഏറ്റവും നല്ലൊരു പ്രോസസ്സിംഗ് ആണ്, ഏറ്റവും നല്ലൊരു നിലപാടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു കാലഘട്ടത്തിൽ നമ്മൾ തെറ്റ് ചെയ്തു, മറ്റൊരു കാലഘട്ടത്തിൽ ആ തെറ്റ് തിരുത്തി എന്ന് പറയുന്നത് ഒരു മികച്ച ഒരു കാര്യം തന്നെയാണ്. എന്തായാലും തിരുത്തുക എന്ന് പറയുന്നത് നല്ല മനസ്സുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ AK Faisal ചെയ്തിട്ടുള്ള ഒരു കാര്യം നല്ലൊരു കാര്യമാണ്, നല്ല മനസ്സോടെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.